നമസ്കാരം. ഭീകര സംഘടനയായ JaishEMohammed കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഭീകരവാദ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതായിട്ട് റിപ്പോർട്ട്. പ്രാദേശിക ഭാഷകൾ ഇവിടെ ഈ ഭീകരവാദ ക്യാമ്പുകൾക്ക് പറയുന്ന പേര് തർബിയ എന്നാണ്. കുട്ടിക്കാലം മുതൽ തന്നെ ഭീകരവാദത്തിന് വേണ്ടിയിട്ടുള്ള പരിശീലന പദ്ധതികൾ ആരംഭിക്കുവാനും അവരെ ആ രീതിയിൽ വാർത്തെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരമൊരു ഭീകരവാദ ക്യാമ്പുകൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് പരസ്യ റാലികളും സംഘടിപ്പിക്കുന്നുണ്ട് എന്നാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രത്യക്ഷമായി മറ്റ് സംഘടനകളുടെ പരിപാടികളുടെ മറവിലാണ് ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. അതായത് മറ്റു പല ലക്ഷ്യങ്ങളുമായിരിക്കും അത്തരം പരിപാടികൾക്കുണ്ടാവുക. പക്ഷെ ആ പരിപാടികൾക്കിടയിൽ ഇത്തരം ഒരു ഭീകരവാദ ക്യാമ്പുകൾ അവർ നടത്തുന്നതായിട്ടാണ് വിവരം അറിയാൻ കഴിഞ്ഞത്. അതായത് അടുത്ത തലമുറ ഭീകരവാദികളെ വളർത്തിയെടുക്കുന്നതിന് പാകിസ്ഥാൻ അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ നടത്തുന്നു. കുട്ടികളുടെ കൈകളിലേക്ക് ഇത്തരം മാരകമായ ആയുധങ്ങൾ വച്ചു കൊടുക്കുന്നതിന് ഈ ഭീകരവാദികൾക്ക് ഒരു മടിയുമില്ല. ഇതുമായി ബന്ധപ്പെട്ട ചില വീഡിയോകളൊക്കെ മുൻകാലങ്ങളിൽ നമ്മൾ പലപ്പോഴും ഓൺലൈനിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അത്തരത്തിൽ അതിലും ഭയാനകമായ മാരകമായ രീതിയിൽ അവരെ ഇത്തരം കാര്യങ്ങൾക്ക് പരിശീലിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്ന ഏറ്റവും ഒരു നമുക്ക് ഉള്ളുലയ്ക്കുന്ന തരത്തിലുള്ള ഒരു പ്രശ്നം. കുട്ടികളെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു ഭീകരവാദ ക്യാമ്പുകൾ തീർച്ചയായിട്ടും അമർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവരെ ഈ ഭീകരവാദികളെ അടിമുടി ഉന്മൂലനം ചെയ്യേണ്ടതാണ്. പിഞ്ചു കുട്ടികളുടെ കൈകളിലേക്ക് ഇത്തരം ആയുധങ്ങൾ കൊടുക്കുക എന്നത് ഏറ്റവും ഹീനമായിട്ട് കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാർക്ക് പോലും അത്തരം കാര്യങ്ങൾ സാധിക്കാത്ത കാര്യമാണ്. അങ്ങനെയുള്ള കാര്യമാണ് ഇവരുടെ മനുഷ്യത്വം ഏത് രീതിയിൽ മരവിച്ചു പോകുന്നു എന്ന് നമുക്ക് പറയാൻ പോലും തിട്ടപ്പെടുത്താൻ പറ്റ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇവരുടെ നേതാവായിട്ടുള്ള അബ്ദുൾ റഫ് റിസ്വാൻ ഹനീഫ്, അബു മൂസ എന്നിവരാണ് ഈ ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ലോവർ ദിർ ജില്ലയിൽ ജിഹാദി അക്സ എന്ന രീതിയിൽ മറ്റൊരു ഭീകരവാദ ക്യാമ്പുകളും ഇതേ സമയം തന്നെ നടക്കുന്നുണ്ട്. വളരെ സജീവമാണ് പി ഒ കെയോട് ചേർന്നുള്ള പ്രദേശം ഇത്തരം ഭീകരവാദ ക്യാമ്പുകളായിട്ട്. അതായത് ഈ ഏറ്റവും അധികം തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നത് ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ വലിയ സജീവമാണ് ഇത്തരം ഭീകരവാദ ക്യാമ്പുകളെന്ന് നേരത്തെ തന്നെ ബി എസ് എഫിൽ നിന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്തെങ്കിലും എന്തായാലും ഇത്തരത്തിലുള്ള വളരെ പ്രകോപനപരമായിട്ടാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. ഭീകരവാദികളെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമാണ്. ഇപ്പോൾ തന്നെ പാകിസ്ഥാനിൽ ഇത്തരത്തിലുള്ള ഒരു ഭീകരവാദ ക്യാമ്പുകൾ നടക്കുമ്പോൾ അതേ രീതിയിൽ ഭീകരവാദ ക്യാമ്പുകൾ തട്ടിക്കൂട്ടിയെടുക്കാനാണ് ബംഗ്ലാദേശിലും. അതായത് ഇത്തരം ഭീകരവാദികളെ കൊണ്ട് ഈ ഈ ഒരു സമയം ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തുവാനുള്ള പദ്ധതികൾ അവർ തയ്യാറാക്കി വരികയാണ്. എന്തെങ്കിലും തരത്തിലുള്ളൊരു ആക്രമണം എന്ന് പക്ഷേ ഇത്തരം മേഖലയിൽ നിന്നുണ്ടായാൽ ഇന്ത്യ പാകിസ്ഥാനെ തവിടുപൊടിയാക്കും. ഓപ്പറേഷൻ സിന്ദൂറിന് താൽക്കാലികമായിട്ടാണ് വിരാമം ഇട്ടിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂർ. തീർച്ചയായിട്ടും ഇത്തരം ഒരു എന്തെങ്കിലും തരത്തിലുള്ളൊരു ഭീകരവാദ ആക്രമണം ഇന്ത്യക്ക് നേരെ നടന്നാൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ അതിന് കനത്ത വില തന്നെ കൊടുക്കേണ്ടി വരും. എല്ലാ ഭീകരവാദ ക്യാമ്പുകളും ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഭീകരവാദ ക്യാമ്പുകൾക്ക് നേരെ യുദ്ധം നടത്തിയതിനു ശേഷം ആ മേഖലയിൽ നിന്ന് ചിന്നിച്ചിതറുന്ന ഒരു അവസ്ഥയുണ്ടതായിട്ട് അതീവ കണ്ണീരോടുകൂടി ഭീകരവാദികൾ തന്നെ അവരുടെ പരിപാടികൾ പറഞ്ഞതായിട്ട് റിപ്പോർട്ടുകൾ നമുക്ക് ലഭ്യമാണ്. അത്തരം ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിലും ഭയാനകമായിരിക്കും ഇനി എന്തെങ്കിലും തരത്തിലുള്ളൊരു ആക്രമണം ഇന്ത്യക്ക് നേരെ ഉണ്ട ഉണ്ടായാൽ പാകിസ്ഥാന് ലഭിക്കാൻ പോകുന്നത് എന്ന് ഉറപ്പാണ്. എന്നാൽ അസീം മുനീർ ഇത്തരം ഭീകരവാദികളെ മുൻനിർത്തിക്കൊണ്ട് എന്ത് തന്നെ സംഭവിച്ചാലും ഇത്തരം ഭീകരവാദികളെ മുൻനിർത്തിക്കൊണ്ട് മാത്രമേ തങ്ങൾക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു രാജ്യത്തിനെയും കൂടെ അവർ അപകടത്തിലാക്കിയിരിക്കുകയാണ്. അതായത് വളരെ മാന്യമായി സഞ്ചരിച്ചിരുന്ന ബംഗ്ലാ സംസ്കാരത്തോടുകൂടി വളരെ സമാധാനപരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് നീങ്ങിയിരുന്ന ബംഗ്ലാദേശിനെ കൂടി ഈ ഭീകരവാദ നെറ്റ്വർക്കിന്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് മാറ്റിയിരിക്കുകയാണ്. ആദ്യം തന്നെ മുൻ മുൻപ് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നപ്പോൾ തന്നെ അവർ വലിയ തകർച്ച അനുഭവിക്കപ്പെട്ടു അനുഭവിച്ചു. അതിനുശേഷം അവർ രക്ഷപ്പെട്ട് പുറത്തേക്ക് കടന്നതിന് ശേഷം ഇപ്പോൾ വീണ്ടും പാകിസ്ഥാൻ അവരെ പിടിച്ച് ഈ ഭീകരവാദികളുടെ കൂട്ടത്തിൽ. എന്നാൽ ഞങ്ങൾ എന്തായാലും ഭീകരവാദികളുടെ ഒരു പർദീസയായി മാറി. എന്നാൽ ബംഗ്ലാദേശും കൂടെ ഒരു ഭീകരവാദത്തിന്റെ ക്യാമ്പുകൾ കൊണ്ട് സജീവമാകുകയും അത്തരം ഇസ്ലാമിക ഭീകരവാദം കൊണ്ട് ബംഗ്ലാദേശും കൂടെ നശിക്കണം എന്ന ഒരു അർത്ഥത്തിൽ, എന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെയും കൂടെ ഇത്തരം കാര്യങ്ങളിലേക്ക് വിനിയോഗിച്ചിരിക്കുന്നത്. മുഹമ്മദ് യൂനുസും പാകിസ്ഥാന് വലിയ പിന്തുണയാണ് കൊടുക്കുന്നത്. കാരണം I S ഐയുടെ ഭാഗത്തേക്ക്, I S ഐയിലേക്ക് നേരെ കൊണ്ടുപോയി കൊണ്ടുപോയി കൊടുത്തത് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിന്റെ ഭാഗമാണത്, ഗ്രേറ്റർ ബംഗ്ലാദേശിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മാപ്പൊക്കെയാണ്. ഇതിന് തുർക്കിയിൽ നിന്നും വലിയ പിന്തുണയും ലഭിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ ഈ രണ്ട് രാജ്യങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷേ ഇവരെന്തെങ്കിലും തരത്തിലുള്ളൊരു ആക്രമണം ഭാരതത്തിന് നേരെ ഉണ്ടായാൽ തീർച്ചയായിട്ടും വലിയ തിരിച്ചടിയായിരിക്കും ഭാരതത്തിൽ നിന്ന് ലഭിക്കുക. അത്തരമൊരു കാര്യം ഇരു രാജ്യങ്ങൾ ഓർമ്മിച്ചു വച്ചാൽ നന്നായിരിക്കുന്നു. പാകിസ്ഥാൻ യുദ്ധം നടന്നു കഴിഞ്ഞാൽ അവിടെ എതിർപക്ഷത്ത് എത്ര വനിതകളും കുട്ടികളും ഉണ്ടെന്നായിരിക്കും പാകിസ്ഥാൻ നോക്കുന്നത്. പക്ഷേ ഇന്ത്യ വളരെ നേർരേഖയിൽ എവിടെയാണോ ആക്രമിക്കേണ്ടത് ആ ആക്രമിക്കേണ്ട ദിശയിൽ തന്നെയാണ് ഭാരതം ആക്രമിച്ചിട്ടുള്ളത്. അതായത് ഭീകരവാദ ക്യാമ്പുകളാണ് അന്ന് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് അടിച്ചു തകർത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സൈനിക കേന്ദ്രങ്ങൾ ഭാരതത്തിന് ആക്രമിക്കേണ്ട ഒരു ഗതികേടിലേക്ക് പാകിസ്ഥാൻ കൊണ്ടുപോയി. എന്നാൽ ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ ഈ സൈനിക ക്യാമ്പുകളെന്നല്ല, സൈന്യം തന്നെ പാകിസ്ഥാന് ഉണ്ടാകുമോ എന്നുള്ളതാണ് സംശയം. Web desk Tatwamayi News.